ഈ കഥ കേൾക്കുമ്പോൾ ഇത് സത്യമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ചിലപ്പോൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളുടെ വിഭ്രാന്തിയാണോ എന്ന് തോന്നിപ്പോകും. പലർക്കും വിശ്വസിക്കാനാകില്ല. കാരണം ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെടാൻ ഓടിയെത്തിയത് ഒരു കാട്ടാനയുടെ മുൻപിലേക്കായാൽ എന്ത് ചെയ്യും? രക്ഷപ്പെടില്ല എന്ന് ഉറപ്പ് അല്ലേ? എന്നാൽ വയനാട്ടിലെ സുജാതയ്ക്ക് പറയാനുള്ളത് ദുരന്തത്തിന്റെ ആ രാത്രിയിൽ ഒരു ആന രക്ഷകനായ അനുഭവമാണ്. നേരം വെളുക്കുന്നതുവരെ ഒരു കാട്ടാന ഉപദ്രവിക്കാതെ രക്ഷകനായി നിന്ന അനുഭവം. ഒറ്റ രാത്രി കൊണ്ട് ഒരു നാടാകെ ഇല്ലാതായതിന്റെ ഞെട്ടലിലാണ് കേരളം. വൻ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടും പലരും തങ്ങൾ നേരിട്ട് കണ്ട ആ കാഴ്ചകളുടെ ഞെട്ടലിലാണിപ്പോഴും. അതിൽ നിന്ന് ആരും മുക്തരായിട്ടില്ല. പലർക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവരെയും ഒക്കെ നഷ്ടപ്പെട്ട വാർത്തകളാണ് വയനാട്ടിൽ നിന്ന് വരുന്നത്. ഇത്തരത്തിൽ ആർത്തലച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിമിഷങ്ങൾ ഓർത്തെടുക്കുകയാണ് സുജാത. ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്നത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അടുപ്പിന്റെ ഇടയിലൂടെയുള്ള ഒരു സ്ലാബിലൂടെയാണ് പുറത്തേക്ക് കടന്നത് എന്ന് സുജാത പറയുന്നു. അപ്പോഴാണ് കൊച്ചുമക്കളുടെ കരച്ചിൽ കേട്ടത്. കുഞ്ഞിന്റെ ഒരു വിരൽ മാത്രമാണ് കയ്യിൽ കിട്ടിയത്. ആ വിരലിൽ പിടിച്ചു വലിച്ചാണ് പുറത്തേക്ക് എടുത്തത്. മൂന്ന് നില കെട്ടിടം ഒഴുകി വരുന്നതാണ് നേരിൽ കാണുന്നത്. ആ വീട് വീണ് തങ്ങളുടെ വീടും ഇല്ലാതായി എന്ന് സുജാത പറഞ്ഞു. നീന്തൽ അറിയാമായിരുന്നു. നീന്തൽ അറിയുന്നത് കൊണ്ട് എല്ലാവരെയും കൊണ്ട് നീന്തി. കിണറും കുഴിയും ഒക്കെ ഇടയിലുണ്ടായിരുന്നു. ഏത് ദൈവ ഇവിടെ വരെ എത്തിച്ചത് എന്നറിയില്ല. വീടിന്റെ വാർപ്പ് വീണ് മോളുടെ നട്ടെല്ല് പൊട്ടിയിരുന്നു. എങ്ങനെയൊക്കെയോ മോളെയും കൊച്ചുമോളെയും ഒക്കെ കൊണ്ട് ഒരു കുന്നിൽ വലിഞ്ഞു കയറിയത് ഒരു കൊമ്പന്റെ മുന്നിലേക്ക്. മൂന്ന് കാട്ടാനകൾ കുന്നിലുണ്ടായിരുന്നു. അതിൽ കൊമ്പന്റെ അടുത്തേക്കാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് വരുന്നത്, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് ആനേനോട് പറഞ്ഞു. ഞങ്ങൾക്ക് പേടിയാ, ഇരുട്ടാ, ഞങ്ങൾക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആനയുടെ കണ്ണീന്ന് കണ്ണീരൊഴുകണതാ ഞങ്ങൾ കണ്ടത്. നേരം വെളുക്കുന്നവരെ ആ ആനയുടെ കാലിൻ്റെ ചോട്ടിലാ ഞങ്ങൾ കിടന്നത്. രാവിലെ വരെ മഴയായിരുന്നു. നേരം വെളുക്കുന്നവരെ ആ ആന ഞങ്ങളുടെ കൂടെ നിന്നു. ഞാനും മോളും കൊച്ചുമോളും മാത്രമേ ഉണ്ടായുള്ളൂ. മരുമകൻ ആളുകളെ രക്ഷിക്കാൻ പോയി. കൊച്ചുമോളെ ആനയുടെ താഴെ കിടത്തി. കേൾക്കുമ്പോൾ ഇത് നമുക്ക് ഒരു സ്വപ്നമാണ് എന്ന് പറയാം, ഒരു വിഭ്രാന്തി ബാധിച്ച് പറയുന്നതാണ് എന്ന് പറയാം. ഒരു ആന മൂന്ന് പേരെ, മൂന്ന് ജീവനെ രക്ഷിക്കാൻ കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്നൊന്നും, അതും ഇത്രമാത്രം ദുരന്തമുണ്ടായ ഒരു ഭൂമിയിൽ എങ്ങനെ എന്ന ചോദ്യം മാത്രമേ ഉയരുകയുള്ളൂ. ആരും വിശ്വസിക്കുകയില്ല. പക്ഷേ അതാണ് സത്യമെന്ന് സുജാത പറയുന്നു. അതിൻ്റെ വിശ്വാസ്യത എന്തോ ആയിക്കൊള്ളട്ടെ, എന്തായാലും അവർ ജീവനോടെ രക്ഷപ്പെട്ടല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ആരും ഉണ്ടായില്ല എന്നാണ് സുജാത തുടർന്ന് പറയുന്നത്. എല്ലാവരും ഇല്ലാണ്ടായി. വെളുപ്പിന് ദൂരെ നിന്ന് ആരോ വന്ന രാവിലെ ഞങ്ങളെ രക്ഷിച്ച് ക്യാമ്പിലെത്തിച്ചേ. രക്ഷിക്കണേ എന്നുള്ള ആളുകളുടെ കൂക്കിവിളികളാ ഇപ്പോഴും ചെവിയിൽ കേൾക്കുന്നേ. എങ്ങനെയാ രക്ഷപ്പെട്ടേ എന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. അയൽവാസികളിൽ കുഞ്ഞുങ്ങളടക്കം ആറേഴ് പേരുണ്ടായി. ആരും ഇന്നില്ല എന്ന് പറയുമ്പോൾ സുജാതയുടെ ചങ്കു പൊട്ടുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയ ഓരോരുത്തർക്കും പറയാനുള്ളത് അവരവരുടെ നഷ്ടങ്ങളുടെ കണക്കും കഥയും മാത്രമാണ്. ഉരുൾപൊട്ടി ഒഴുകിയ ചളിയിൽ കഴുത്തറ്റം മുങ്ങിയ വല്യുമ്മയെ മണിക്കൂറുകളോളം ഒരു കൈബലത്തിൽ താഴ്ന്നു പോകാതെ പിടിച്ചു നിർത്തുമ്പോൾ മുഹമ്മദ് ജഹാനി കരഞ്ഞു പറഞ്ഞത് അതുമാത്രം.
മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലിരിക്കുമ്പോൾ വിംസ് ആശുപത്രി I സിയുവിലുള്ള വല്യുമ്മയ്ക്കായുള്ള പ്രാർത്ഥനയിലാണ് ഹാനി. ഇനി സ്വന്തം എന്ന് പറയാൻ ആകെയുള്ളത് വല്യുമ്മ ആയിഷയും കുഞ്ഞു സഹോദരി സിതറയും മാത്രം. ചേർത്തു പിടിക്കുന്ന ഓരോരുത്തരെയും നോക്കി ഹാനി കരയുന്നു, എനിക്കിനി വല്യുമ്മയേ ഉള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞു ശ്രീഹരി സ്കൂള് പൊട്ടിപ്പോയി എന്ന് അവൻ നിഷ്കളങ്കമായി പറയുമ്പോൾ ചേച്ചിമാരായ ശുഭശ്രീയും ഇവശ്രീയും അവനെ ചേർത്ത് പിടിച്ചു. ക്യാമ്പിൽ രണ്ട് ചേച്ചിമാരുടെ നടുവിലിരുന്ന് കൺമുന്നിൽ കണ്ട ദുരന്തത്തെ ഓർത്തപ്പോഴും ക്യാമ്പിൽ കുട്ടികൾക്ക് മിഠായി വിതരണം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ അവൻ അങ്ങോട്ടേക്ക് ഓടി. താനും ചേച്ചിമാരും പഠിക്കുന്ന വെള്ളാർമല സ്കൂൾ തകർന്നതാണ് ശ്രീഹരിക്ക് ദുരന്തം. എല്ലാം പോയി എങ്കിലും തങ്ങളുടെ കുഞ്ഞോമനയുടെ ജീവനെങ്കിലും രക്ഷിക്കാനായല്ലോ എന്ന ആശ്വാസമാണ് ഈ ചേച്ചിമാർക്ക്. ചൂരൽമല എച്ച് എസ് റോഡിനോട് ചേർന്ന പടവെട്ടിക്കുന്നിന്റെ മുകളിലാണ് ശ്രീഹരിയുടെ വീട്. അമ്മ സെൽവിയും ചേച്ചിമാരായ ശുഭശ്രീയും ഇവശ്രീയുമാണ് ഒപ്പം. അച്ഛൻ ശ്രീധരൻ മലേഷ്യയിൽ. മഴ കനത്തതോടെ സ്കൂളിന് സമീപത്തെ ബന്ധുവീട്ടിലേക്ക് മാറിയതായിരുന്നു എല്ലാവരും. ആദ്യത്തെ ഉരുൾപൊട്ടലിൽ തന്നെ അമ്മയ്ക്കും പെങ്ങന്മാർക്കുമൊപ്പം ശ്രീഹരിയും ഒഴുകിപ്പോയി. മലവെള്ളപ്പാച്ചിലിന്റെ ശക്തിയിലും ശ്രീഹരിയുടെ കൈവിടാൻ രണ്ട് ചേച്ചിമാരും കൂട്ടാക്കിയില്ല. വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോയെങ്കിലും ഒന്ന് പിടികിട്ടിയപ്പോൾ ശുഭശ്രീ സഹോദരിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. രണ്ടുപേരും കൂടി ശ്രീഹരിയെയും ചേർത്ത് പിടിച്ചുയർത്തി. അമ്മ സെൽവിക്കും രക്ഷപ്പെടാനായി. കെട്ടുതാലി പണയം വെച്ചും വായ്പ വാങ്ങിയും രാവിലെ സമാഹരിച്ച ഒന്നര ലക്ഷം രൂപയും ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. അതുൾപ്പെടെ എല്ലാം നഷ്ടമായി. എന്ത് നഷ്ടപ്പെട്ടാലും കുട്ടികൾ ഒപ്പമുണ്ടല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ സെൽവി. ആയുസ്സിന്റെ ബലം ഒന്നു മാത്രം, എൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടി, പക്ഷേ എല്ലാം പോയി. News desk Karma News.